നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആഭിചാരത്തെ പറപ്പിച്ച് പാസ്റ്റർ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവമക്കൾക്ക് വിരോധമായി നിൽക്കുന്നതാണ് അന്ധകാരത്തിൻ്റെ ശക്തികൾ. വേദപുസ്തകത്തിൽ പറയുന്നത് വാഴ്ചകൾ, അധികാരങ്ങൾ, ഈ ലോകത്തിലെ അന്ധകാര ശക്തികൾ, സ്വർലോകത്തിലെ ദുഷ്ടാത്മ സേനകൾ, ഇങ്ങനെയാണ് ഒരു കാറ്റഗറി തിരിച്ചിരിക്കുന്നത്. സാത്താൻ, പഴയ പാമ്പ്, കള്ളപ്രവാചകൻ, പിശാച്, ഭൂതം, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ വേദപുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഒരു ദൈവപൈതലിന് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടെ അല്ല, പിന്നെയോ വാഴ്ചകൾ, ഇവയോടാണ്. മനുഷ്യനോട് യാതൊരു യുദ്ധവുമില്ല. അങ്ങനെയുള്ള ഒരു ലോകത്തിൽ ഒരു ദൈവപൈതൽ ശത്രുവിനെ നേരിടുന്നത് പ്രാർത്ഥനയാലും തിരുവഴുത്തുകളാലുമാണ്. മാത്രമല്ല, യേശു കർത്താവ് കൊടുത്ത അധികാരത്തിലാണ്. ആഭിചാരം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളിലും ആൾക്കാർ പ്രതിക്രിയ ചെയ്യാറുണ്ട്. എന്നാൽ പെന്തക്കോസ്തുകാർ അതിനെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ഓൺലൈനിൽ ഒരു ആഭിചാര ദോഷത്തെ പറപ്പിച്ചുകൊണ്ട് യേശു കർത്താവിന്റെ നാമത്തിലുള്ള അധികാരം ഉപയോഗിക്കുന്ന ഒരു പാസ്റ്റർ.
യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ കെട്ടണം, നിങ്ങൾ പണിയണം, നിങ്ങൾ അഴിക്കണം. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. ഈ ഇരിക്കുന്ന സമയം നെഞ്ചിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഉദ്ദേശം ഒരു 5 ഇഞ്ചോളം നീളത്തിൽ നേരെ നടുക്കൂടെ നെഞ്ചിൻ്റെ റൈറ്റ് സൈഡിലൂടെ ഒരു 5 ഇഞ്ചോളം നീളത്തിൽ ഒരു വര വരച്ചതുപോലെ കൂടെ കൂടെ വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തി ഇവിടെയുണ്ട്. അതൊരാഭിചാരത്തിൻ്റെ ബാക്കിയാകയാൽ യേശുവിൻ്റെ നാമത്തിൽ ഞാനതിനെ അഴിക്കുന്നു. ആൾ ചെയ്ത യാതൊരു തകരാറുമല്ല, ആൾ ചെയ്ത യാതൊരു തകരാറുമല്ല, അതൊരാഭിചാരത്തിൻ്റെ ശേഷമാണ്. ഭൂമിയിൽ നിന്ന് ഒടുക്കിക്കളയേണ്ടതിന്, ആ സ്ഥാനം വേറൊരാൾ പിടിക്കേണ്ടതിന്, ഭൂമിയിൽ നിന്ന് എടുത്തു കളയേണ്ടതിന് ഒരസൂയയുടെ പുറത്ത്. എൻ്റെ ദൈവമേ, സാധാരണ കാണാത്ത പലതും ഞാൻ കാണുന്നു. 2-3 വെറ്റ ഞാൻ കാണുന്നു, ഒരു തുള്ളി രക്തം ഞാൻ കാണുന്നു. ഏതാണ്ടെല്ലാം കൂടെ വെച്ച് നടത്തിയ ഒരു ദുഷ്ടപൂജയുടെ ഫലമായി ഈ നെഞ്ചിൻ്റെ വലത്തെ സൈഡിലായി ഒരു 5 ഇഞ്ചോളം നീളത്തിൽ ഒരു ലൈൻ വരച്ചതുപോലെ കൂടെ കൂടെ എപ്പോഴുമല്ല വേദന അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയെ കാണാം. ഒരു ദിവസം പെട്ടെന്ന് അത് ഇടത്തുവശത്തേക്ക് മാറും. അവിടം കൊണ്ട് തീരത്തക്കതുപോലെ ചെയ്തു വെച്ച ആ ദുഷ്കർമ്മത്തെ യേശുവിൻ്റെ നാമത്തിൽ അഴിക്കുന്നു. ഞാനിത് ഭൂമിയിൽ അഴിച്ചതിനാൽ സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുന്നു, സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഓൺലൈനിലാണെങ്കിൽ ഞാനൊരു പ്രവാചകനല്ല, ഞാനൊരു പ്രവാചകനല്ല. ദൈവം വല്ലപ്പോഴും തരുന്ന ചില ആലോചനകൾ വിളിച്ചു പറയുമെങ്കിലും ഞാൻ വേദപുസ്തകം പഠിപ്പിക്കുന്നയാളാ, കർത്താവിനെ ശുശ്രൂഷിക്കുന്നയാളാ, പക്ഷെ ഞാൻ പ്രവചകനല്ല. അതുകൊണ്ടൊരു പക്ഷെങ്കിൽ ഓൺലൈനിലാണെങ്കിൽ നിങ്ങളതിനൊന്ന് അയച്ചു തരുമെങ്കിൽ, നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരുമെങ്കിൽ സഭ ഒരു പ്രാവശ്യം കൂടെ പ്രാർത്ഥിക്കാൻ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്യും. ഇതിനകത്തുള്ള ആളുകളാണെങ്കിൽ എഴുന്നേറ്റ് നിന്നു, ഇതിനകത്തിരിക്കുന്നവരാണെങ്കിൽ എഴുന്നേറ്റ് നിന്നു. റൈറ്റ് സൈഡിൽ ഏതാണ്ട് 6 ഇഞ്ചോളം നീളത്തിൽ സ്തോത്രം. ആ സിസ്റ്റർക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിച്ചാൽ ശരിയാകത്തില്ല, സമയം തികയത്തില്ല. സിസ്റ്റർ ദയവായിട്ട് വൈകിട്ട്, സിസ്റ്ററെ വൈകിട്ട് ഒരു ഇച്ചിരി നേരത്തെ വാ, ഞാൻ പ്രാർത്ഥിക്കാം. സിസ്റ്റർ ഇരുന്നാട്ട്, സിസ്റ്റർ ഇരുന്നാട്ട്, ഞാൻ ബാക്കിയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ, നസ്രയനാകുന്ന യേശുവിൻ്റെ നാമത്തിൽ ആ ആഭിചാരത്തിൻ്റെ പിമ്പിൽ നിന്നുണ്ടായ ശാപക്കെട്ടിനെ I say break. ഞങ്ങളതിനെ പൊട്ടിക്കുകയാണ്. ഞങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. അങ്ങയ്ക്ക് നന്ദി കർത്താവേ, അങ്ങയ്ക്ക് നന്ദി എന്നൊരു ദൈവകൃപ പകരണമേ. അത് യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.
അപ്പോൾ ഇത്ര ശക്തമായി ആഭിചാര ക്രിയകളെയും കെട്ടുകളെയും അഴിക്കാനുള്ള അധികാരം യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രമേ പറ്റുകയുള്ളൂ. വേറെ ഒരു നാമത്തിനും പറ്റുകയില്ല. മറ്റെല്ലാ നാമങ്ങളും എവിടെ പോയാലും പണച്ചെലവാണ്. പക്ഷേ ഇതൊരൊറ്റ പ്രാർത്ഥന കൊണ്ട് ദൈവദാസന്മാർക്ക് ദൈവം അധികാരം കൊടുത്താൽ അത് ചെയ്യാൻ കഴിയും. പക്ഷേ ഇവിടെ നടക്കുന്നതിൽ അദ്ദേഹം പറയുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതെ. പക്ഷേ ഒരു കാര്യം, പരിശുദ്ധാത്മാവിൽ ദൈവം നൽകിയ വെളിപ്പാടിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ കൃത്യമായി നടക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്നാൽ ഇത് വിശ്വസിക്കാത്ത ഒട്ടനവധി ആൾക്കാരുണ്ട്. എന്നാൽ പെന്തക്കോസ്ത് സമൂഹം ഇത് വിശ്വസിക്കുന്നു. ആഭിചാരക്കെട്ടുകളെയും പൈശാചിക ശക്തികളെയും ദുഷ്ട ആത്മാക്കളെയും ഏത് ഭൂതശക്തികളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മുട്ട് മടങ്ങുക തന്നെ ചെയ്യും. God bless you.